Thrissur Athirappilly യിൽ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ പിടികൂടി ചികിത്സിക്കുന്നതിനായി വനം വകുപ്പ് chief veterinary surgeon doctor Arun സഖറിയയും ഇരുപതംഗ സംഘവും ദൗത്യം തുടങ്ങി. ഗോകുൽ വി എസ് ഇതിന്റെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, good morning. ദൗത്യ സംഘം എന്ത് പ്രവർത്തനങ്ങളിലാണ് ഇപ്പോഴുള്ളത്? വിശദാംശങ്ങൾ എന്താണ് ഗോകുൽ?
അതായത് മോത്തി, ഇപ്പോൾ നിലവിൽ ആന ഈ തുരുത്തിലാണുള്ളത്. കാലടി പ്ലാന്റേഷന്റെ മുന്നിലുള്ള ഒരു തുരുത്താണ് രണ്ടാം ബ്ലോക്ക് എന്ന് പറയും. ആ പ്രദേശത്താണ് ഇപ്പോൾ ആനയുള്ളത്. ആനപ്പുഴ കുറച്ചു നേരം നമ്മൾ കാണിച്ച ദൃശ്യം, മുമ്പ് കാണിച്ച ദൃശ്യം ആനപ്പുഴ മുറിച്ച് കിടക്കുന്നതാണ്. ഈ മുറിച്ച് കിടന്ന് ഈ തുരുത്തിൽ ആന എത്തിയിട്ടുണ്ട്. മറുവശത്തോടെ ദൗത്യ സംഘവും അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള ഇരുപതംഗ സംഘം ഈ തുരുത്തിന്റെ തുരുത്തിന്റെ മറുവശത്തുകൂടി വരുന്നുണ്ട്. ഒരുപക്ഷെ അവർക്ക് ഈ തുരുത്തിൽ വെച്ച് ആനയെ നിരീക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആനയെ നിരീക്ഷിച്ച് ആ മുറിവ് എത്രത്തോളം ഉണ്ട് അല്ലെങ്കിൽ എത്തരത്തിലുള്ള മുറിവാണെന്നുള്ളത് വിലയിരുത്തും. അതിനുശേഷം കൂടുതൽ നടപടികൾ, ഒരുപക്ഷെ മയക്കുവെടി വെക്കുകയാണെങ്കിൽ അങ്ങനെ, അതല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള ചികിത്സയാണെങ്കിൽ അങ്ങനെ, ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ അതിനുശേഷമായിരിക്കും ഒരു വിലയിരുത്തലിലേക്ക് ദൗത്യസംഘം എത്തുക. അരുൺ സക്രിയ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അതീവ ദുഷ്കരമായൊരു ദൗത്യമാണ് ഈ പ്രദേശത്തെ ടെറൈൻ, അതോടൊപ്പം തന്നെ മറ്റു നിരവധി വെല്ലുവിളികളുണ്ട്. കുങ്കിയാനകൾ, ഈ ആനയെ ഒരുപക്ഷെ നമുക്കിപ്പോൾ ഫ്രെയിമിൽ കാണാൻ കഴിയുന്നുണ്ട് ഉണ്ടാകും. അത് എത്രമാത്രം ഈ ക്യാമറയിലൂടെ അത് വ്യക്തമാകുമെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കൃത്യമായി തന്നെ നമുക്ക് ആനയെ കാണാൻ കഴിയുന്നുണ്ട്. ആ ആ ഭാഗത്തുകൂടി ആ പ്രദേശത്താണ്, ആ തുരത്തിൽ തന്നെയാണ് ആന ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ ദൗത്യസംഘം എത്തുന്നുമുണ്ട്. ആന മറുഭാഗത്തേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ എതിർഭാഗത്തേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന രീതിയിലാണ് നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ ആനയെ കാണാൻ കഴിയുന്നത്. ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ ദൗത്യസംഘവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ച് ഒരുപക്ഷെ ആനയുടെ മുൻഭാഗം നോക്കി അത് വിലയിരുത്താൻ കഴിയും. അതിനുശേഷം ആവശ്യമായ എങ്ങനെയാണ് വേണ്ടത്, ഒരുപക്ഷെ ഇപ്പോൾ ആന മണ്ണെടുത്ത് ഇത്തരത്തിൽ മുറിവിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇടുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കൃത്യമായി തന്നെ കാണാനും കഴിയുന്നുണ്ട്. അതിനുശേഷം ആ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത് എന്നുള്ളത് വിലയിരുത്തും. ഒരുപക്ഷെ ദൗത്യത്തിന് കുങ്കിയാനകളെ ആവശ്യമാണെങ്കിൽ വയനാട്ടിൽ നിന്ന് കുങ്കിയാനകളെ എത്തിക്കുകയും ചെയ്യും. അത് ഈ ആനയെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ വിലയിരുത്താൻ കഴിയൂ. അതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള മെറ്റലോ മറ്റോ തറച്ചിരിക്കുന്നു ഇരിക്കുന്നുണ്ടോ എന്നറിയാൻ അതനുസരിച്ചുള്ള പരിശോധനയും ഉണ്ടാകും. ഇപ്പോൾ നിലവിൽ പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കാൻ കഴിയുന്നത് ആനകൾ തമ്മിൽ കൊമ്പ് കോർത്തപ്പോഴുണ്ടായ ആ ഒരു മുറിവാണെന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാകുന്നത്. അത് ഒരു പക്ഷേ കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. ആന പറമ്പിക്കുളത്തു നിന്ന് വന്ന ആനയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചികിത്സ വേണ്ട ഒരു മുറിവ് തന്നെയാണെന്നുള്ളതാണ് ഈ അരുൺ സക്രിയ പറഞ്ഞത്. അദ്ദേഹം ഫോട്ടോഗ്രാഫുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത്. ഒരുപക്ഷെ തനിക്ക് നേരിട്ട് നോക്കിയാൽ മാത്രമേ കൂടുതൽ വിശദമായി പറയാൻ കഴിയൂ എന്ന് എന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ ആനയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്, മയക്കുവെടി വെക്കാൻ ഒരു കെൽപ്പുണ്ടോ, ആ കാര്യങ്ങളും കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും അത്തരത്തിലുള്ള നടപടികളിലേക്കും പോവുക. ഏതായാലും ഇപ്പോൾ ദൗത്യസംഘം ആനയ്ക്ക് അരികിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ദൗത്യസംഘം ഇപ്പോൾ ആനക്കരികിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ, എവിടെയാണ് ആനയുടെ നിൽപ്പ്, പരിസരം എങ്ങനെയാണ് തുടങ്ങി വിവിധ കാര്യങ്ങൾ പരിഗണിച്ചായിരിക്കും മയക്കുവെടി വെക്കലിലേക്ക് കടക്കുക. ആവശ്യമെങ്കിൽ മാത്രം കുങ്കിയാനകളെ കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. വയനാട്ടിൽ നിന്ന് കുങ്കിയാനകളെ കൊണ്ടുവരാനുള്ള ഉത്തരവാണ് ഇപ്പോഴുള്ളത്. അതനുസരിച്ചായിരിക്കും കുങ്കിയാനകളെ എത്തിക്കുക. ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ നൽകുന്ന. മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ആന ഉള്ളിടത്ത് ദൃശ്യമാകുന്ന വിധത്തിലായിരുന്നു അല്പം മുൻപുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് മാത്രം ദൃശ്യമാകുന്ന വിധത്തിൽ ചെറിയ കാടിനുള്ളിലേക്ക് മറിഞ്ഞിട്ടുണ്ട് ആന. ഏതായാലും ദൗത്യസംഘം പിന്തുടരുന്നുണ്ട്. ദൗത്യസംഘം അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് ഗോകുൽ പറയുന്നത്. ഗോകുൽ, ഈ കുങ്കിയാനകളെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ അവസാനമായി ദൗത്യസംഘത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
മോത്തി, നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന അല്ലെങ്കിൽ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം ഈ ദൗത്യ സംഘം ആനയ്ക്കരികിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ അടുത്തേക്കായി അവർ എത്തി നിരീക്ഷിക്കുകയാണ്, ആനയെ നിരീക്ഷിക്കുകയാണെന്നുള്ള നമ്മളിപ്പോൾ പ്രാഥമികമായി ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ആ നിരീക്ഷണം പുരോഗമിക്കുകയാണ്. മോത്തി നേരത്തെ ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം എങ്ങനെയാണ് ഇപ്പോൾ കുങ്കിയാനകളെ ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അത് വയനാട്ടിൽ നിന്നുള്ള വിക്രമും കോന്നി സുരേന്ദ്രനെ ആയിരിക്കും ഇവിടേക്ക് എത്തുക എത്തിക്കുക. അതിനുശേഷം ഈ സ്റ്റാൻഡിങ് സെഡേഷൻ നൽകിയതിന് ശേഷം ഇരുവശങ്ങളിലായി കുങ്കിയാനയെ നിർത്തി ആ ആനയുടെ മുറിവ് പരിശോധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അത് ഇന്നത്തെ ഈ ഒരു ദൗത്യസംഘം ഈ ആനയെ നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ദൗത്യസംഘം ആനയ്ക്ക് അരികിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കിവിടെ നിൽക്കുമ്പോൾ ദൗത്യസംഘത്തിലെ അംഗങ്ങളെ നമുക്ക് വലതുവശത്തായി കാണാൻ കഴിയുന്നുണ്ട്. വലതുവശത്തായിട്ട് ഒരുപക്ഷെ ക്യാമറ അങ്ങോട്ട് ചലിപ്പിച്ചാൽ ഒരുപക്ഷെ കാണാൻ കഴിയുമോ എന്നുള്ളതിലൊരു വ്യക്തതയില്ല. കുറച്ച് അകലെയായാണ്. അങ്ങനെ ദൗത്യസംഘത്തിലെ ചില അംഗങ്ങളും ആ ഭാഗത്ത് നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതോ ആ ദൗത്യസംഘത്തിലെ ചില അംഗങ്ങൾ ആ ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ട്. അവർ ആ അവരുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കൃത്യമായി തന്നെ കാണാൻ കഴിയും. പുഴയുടെ വശത്ത് അവരുണ്ട്. ആ ദൗത്യസംഘത്തിലെ അംഗങ്ങൾ ആ ആനയുടെ അടുത്തേക്ക് പോകാനുള്ള ഒരു ശ്രമം അവിടെ നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഒരു പുഴയുടെ കരയിലൂടെ ആനയുടെ അടുത്തേക്ക് ചെല്ലാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആന അല്പം നീങ്ങിയാണ് ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. ഒരുപക്ഷെ അവർ ആ ടെറൈൻ പരിശോധിച്ച് മറ്റ് കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടിയാണ്. അരുൺ സക്രിയ അടക്കമുള്ളവർ അവിടെയുണ്ട്. അവർ നിന്ന് ഈ ടെറൈൻ പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ ആനയെ നിരീക്ഷിക്കുകയുമാണ്. ആനയുടെ അടുത്തേക്ക് ഏത് വഴി പോകാൻ കഴിയും എന്നുള്ളൊരു കാര്യം അതെല്ലാവരും അവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് വഴി പോകാൻ അല്ലെങ്കിൽ ഏത് വഴിയാണ് ആനയുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ്. നിലവിൽ നമ്മൾ കാണുന്നവരും രണ്ടുപേരും ആനയും അതോടൊപ്പം തന്നെ ഈ സംഘാംഗങ്ങളും നിൽക്കുന്നതിൽ ഏകദേശം ഒരു നൂറ് മീറ്ററിലധികം വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ അവർക്ക് ഈ ദൗത്യ സംഘത്തിലെ അംഗങ്ങൾക്ക് ഒരുപക്ഷെ ആനയെ പെട്ടെന്ന് ഈ ഈ ഭാഗത്ത് നിന്നാൽ, പുഴയുടെ കരയുടെ ഭാഗത്ത് നിന്നാൽ ഒരുപക്ഷെ കാണാൻ കഴിയില്ല. പക്ഷെ അവർ ആനയുടെ അടുത്തേക്ക് പോകാനുള്ളൊരു വഴിയാണ് നോക്കുന്നത്. ആ വഴി പുഴയുടെ കര വഴിയോ അല്ലെങ്കിൽ അപ്പുറത്തെ തുരുത്തു വഴിയോ ആയിരിക്കും ഒരുപക്ഷെ ആനയുടെ അടുത്തേക്ക് പോകാൻ സാധ്യത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രദേശവാസികൾ അടക്കം വ്യക്തമാക്കിയൊരു കാര്യം, ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആന ഈ പുഴയുടെ ഭാഗത്തേക്ക് നീങ്ങി വരാനുള്ളൊരു സാധ്യതയുണ്ട്, അങ്ങനെ വരാറുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ അങ്ങനെയും വരുമോ എന്നുള്ള ഒരു നിരീക്ഷണവുമുണ്ട്, അല്ലെങ്കിൽ ആ നിഗമനമുണ്ട്. ഇപ്പോൾ ദൗത്യ സംഘാംഗങ്ങൾ കൂടുതലായി ആനയുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. പുഴയുടെ കരയിലൂടെ തന്നെ അവർ ആനയുടെ അടുത്തേക്ക് നീങ്ങുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ അങ്ങോട്ട് പോവുകയാണ്. ഒരു അതീവ ദുഷ്കരമായൊരു ദൗത്യമാണ് ഇപ്പോൾ. അരുൺ സക്കറിയ നേരത്തെ പറഞ്ഞത് വെള്ളത്തിന്റെ സാമീപ്യം ഉണ്ടാകാൻ പറ്റില്ല. അതായത് ഈ മയക്കുവെടി വയ്ക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ മയക്കുവെടി വെക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ പുഴയുണ്ട്, ചെങ്കുത്തായ പ്രദേശങ്ങളുണ്ട്, പ്ലാന്റേഷന്റെ
ആനയുടെ അടുത്തേക്ക് എത്താൻ ദുഷ്കരമായ ഒരു ദൗത്യം എന്നതിലപ്പുറം ഈ ആന ഏതെങ്കിലും തരത്തിൽ അക്രമാസക്തനാകാനുള്ള സാധ്യതയോ മറ്റോ ഉണ്ടോ ഗോകുൽ?
ആ തീർച്ചയായും, കാരണം ഇത് മുറിവേറ്റ ഒരു ആനയായതുകൊണ്ട് തന്നെ അത് കുറച്ച് അക്രമാസക്തനാകും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പ്രദേശവാസികളെ ഒക്കെ തന്നെ അല്ലെങ്കിൽ ആ മേഖലയിലൊക്കെ തന്നെ ആന പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലും അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിയിരുന്നു. പലപ്പോഴും വനം വകുപ്പിന് തന്നെ അതീവ ദുഷ്കരമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വനം വകുപ്പ് ഈ ആനയെ നിരീക്ഷിച്ചു പോന്നിരുന്നത്. കാരണം അത്രമാത്രം ജീവൻ പണയം വച്ചാണ് ഉദ്യോഗസ്ഥർ ആ ജോലി ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. സാധാരണ ഒരു ആനയെ നിരീക്ഷിക്കുന്നത് പോലെയല്ല ഈ മുറിവേറ്റ ആനകളെ നിരീക്ഷിക്കുന്നത്. അത് കുറച്ചുകൂടി അക്രമകാരികളാവും, കുറച്ചുകൂടി അഗ്രസീവാകും. ഇത് ഒറ്റയാനുമാണ്, അതോടൊപ്പം തന്നെ മുറിവേറ്റ ഒരു ആനയാണ്. അപ്പോൾ സ്വാഭാവികമായും കൂടുതലായി അഗ്രസീവ് ആകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സംഘാംഗങ്ങളെയൊക്കെ തന്നെ ചാർജ് ചെയ്യുന്ന രീതിയിലേക്ക് പോകും. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഒക്കെ തന്നെ ചാർജ് ചെയ്യുന്ന രീതിയിലേക്കും ഒക്കെ തന്നെ പോയ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊട്ടും എളുപ്പമല്ല ഈ ആനയുടെ സ്വാഭാവികമായി മുറിവേറ്റ ഒരു ആന എന്ന് പറയുന്നത്. അതിന് ആ മുറിവിൻ്റെ വേദന കൂടി മറ്റുള്ളവർ ആളുകളെ കാണുമ്പോൾ അതിൻ്റെ അതിനോട് തീർക്കുക എന്നുള്ളൊരു രീതി ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും അതൊട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ സൂക്ഷിച്ചാണ് ഈ സംഘാംഗങ്ങൾ ആനയുടെ അടുത്തേക്ക് പോകുന്നത്. സംഘങ്ങളായി പിരിഞ്ഞ് പല പല മേഖലകളിലൂടെ ആനയെ ചുറ്റുക എന്നുള്ള രീതിയിലേക്കാണ് അവർ ആനയെ പല സ്ഥലത്തുകൂടി, അതായത് പല തുരുത്തുകളിലൂടെ ആനയുടെ അടുത്തേക്ക് കയറുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്.
ഗോകുൽ, ഈ ഒരു മൃഗത്തിനെ എപ്പോഴും ഡാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ മൃഗത്തിന്റെ ശരീരഭാരം, അവസ്ഥ, ആരോഗ്യം ഇതൊക്കെ നോക്കിയായിരിക്കുമല്ലോ ആ പ്രത്യേക ഡോസ് തീരുമാനിക്കുക. ആ ഈ ഘട്ടത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും വലിയ റിസ്കുകൾ നിലനിൽക്കുന്നുണ്ടോ? ഒന്ന്, പരിക്കേറ്റ ആനയാണ്, മുറിവ് അല്പം ഇൻഫെക്റ്റഡ് ആയ ഒരു അവസ്ഥയിലാണ് ആന ഉള്ളത്. ഈ ഘട്ടത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ശ്രദ്ധയുടെ, അതീവ ശ്രദ്ധയുടെ ജാഗ്രതയുടെ കാര്യം ഉള്ളതായി ഡോക്ടർമാർ പങ്കുവയ്ക്കുന്നുണ്ടോ?
അത് ആനയെ കണ്ട് പരിശോധിച്ചതിന് ശേഷം മാത്രം എത്രമാത്രം ഡോസ് വേണം, അല്ലെങ്കിൽ നിർത്തിക്കൊണ്ടുള്ളൊരു ഒരു മയക്കുവെടിയാണ് വയ്ക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കെടുത്തുന്ന രീതിയിലേക്ക് ഒരു പൂർണ്ണമായ ഒരു സെഡേഷനിലേക്ക് പോകില്ല, അത് ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. ഇപ്പോൾ ഈ സംഘാംഗങ്ങൾ കൂടുതൽ അടുത്തേക്ക്, ആനയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇടയ്ക്ക് ആനയുടെ ഒരു മുരൾച്ചയൊക്കെ നമുക്കിവിടെ നിന്ന് കേൾക്കാൻ കഴിയുന്നുണ്ട്. സ്വാഭാവികമായും വളരെ റിസ്ക്കുള്ള അതീവ ദുഷ്കരമായൊരു ദൗത്യം തന്നെയാണ് അത്. പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സംഘാംഗങ്ങൾ കൂടുതൽ കൂടുതൽ ആനയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇത്തരത്തിൽ ഈ ആന പലപ്പോഴും ഈ പലപ്പോഴും ഈ പ്രദേശത്തേക്ക് നീങ്ങി ആളുകൾ ആളുകളിലേക്ക് പ്രശ്നമുണ്ടാകുന്ന രീതിയിലേക്കൊക്കെ തന്നെ പോകാറുമുണ്ട്.